ക്രെഡിറ്റ് കാർഡുകളെ പറ്റിയിട്ട് നമ്മളെല്ലാവരും കേട്ടിട്ടുണ്ട്. ചിലർക്ക് ക്രെഡിറ്റ് കാർഡുകളെ പറ്റി കേൾക്കുമ്പോൾ ഭയങ്കര സന്തോഷമാണ്. ചില ആൾക്കാർക്ക് ക്രെഡിറ്റ് കാർഡിനെ പറ്റി കേൾക്കുമ്പോൾ ഭയങ്കര പേടിയാണ്. ആക്ച്വലി ക്രെഡിറ്റ് കാർഡിനെ പേടിക്കേണ്ടതുണ്ടോ, അല്ലെങ്കിൽ ക്രെഡിറ്റ് കാർഡ് ഭയങ്കര സന്തോഷം തരുന്നൊരു കാര്യമാണോ? നമുക്കൊന്ന് നോക്കാം. ക്രെഡിറ്റ് കാർഡുകൾ എന്ന് പറഞ്ഞാൽ നമുക്ക് വേണമെങ്കിൽ ബുദ്ധിപരമായി യൂസ് ചെയ്ത് നല്ല രീതിയിൽ നമുക്ക് ഉപയോഗിക്കാൻ പറ്റുന്നൊരു ടൂളാണ്. നമ്മളെ സംബന്ധിച്ചിടത്തോളം നാൽപ്പത് ദിവസം നാൽപ്പത്തഞ്ച് ദിവസം വരെയൊക്കെ എന്താ പറയുക, ഒരു രൂപ പോലും നമ്മൾ എക്സ്ട്രാ കൊടുക്കാതെ അല്ലെങ്കിൽ ഒരു രൂപ പോലും പലിശ കൊടുക്കാതെ നമുക്ക് സാധനങ്ങളോ അല്ലെങ്കിൽ സർവീസുകളോ യൂസ് ചെയ്യാനുള്ളൊരു ഓപ്ഷൻ ക്രെഡിറ്റ് കാർഡ് തരുന്നുണ്ട്. പക്ഷേ കൃത്യമായി കൈകാര്യം ചെയ്യാത്ത വ്യക്തികൾ ഏത് കാര്യവും ബുദ്ധിമുട്ടുണ്ടാക്കുന്നു എന്ന് പറയുന്നത് പോലെ ക്രെഡിറ്റ് കാർഡിലും കൃത്യമായി നമ്മളതിൻ്റെ മാനേജ് ചെയ്യാൻ പറ്റുന്നില്ലെങ്കിൽ അത് നമുക്ക് വലിയ രീതിയിലുള്ള സാമ്പത്തിക ബുദ്ധിമുട്ടും ഉണ്ടാക്കാൻ കാരണമാകാറുണ്ട്. ഫോർ എൻ എക്സാമ്പിൾ, ക്രെഡിറ്റ് കാർഡിന് രണ്ട് തരത്തിലുള്ള ഫൈനുകളാണ് കൃത്യമായി പേയ്മെൻറ്റ് ചെയ്യാത്ത വ്യക്തികൾക്ക് ഉണ്ടാവാറുള്ളത്. ഒന്ന്, കൃത്യമായ സമയത്തടക്കാത്തതിൻ്റെ പേരിൽ ലേറ്റ് പേയ്മെൻറ്റ് പെനാലിറ്റി എന്ന രീതിയിലും, ഇനി രണ്ടാമത്തേത് ടോട്ടൽ ഔട്ട്സ്റ്റാൻഡിങ് എമൗണ്ടിൻ്റെ മുകളിലൊരു എക്സ്ട്രാ അഡീഷണൽ ഇൻട്രസ്റ്റ് എന്ന രീതിയിലുമാണ് സാധാരണയായിട്ട് ക്രെഡിറ്റ് കാർഡുകൾക്ക് ചാർജുകൾ കണ്ടുവരാറുള്ളത്. ലേറ്റ് പേയ്മെൻറ്റ് പെനാലിറ്റി നമുക്ക് സ്ലാബുകൾ കൊണ്ട് സ്ലാബുകൾ പ്രകാരമാണ് ആക്ച്വലി ബാങ്കുകൾ ചെയ്യാറുള്ളത്. അതായത് ഇപ്പോൾ ഒരു എക്സാമ്പിളായിട്ട് പതിനായിരം രൂപ മുതൽ ഇരുപത്തയ്യായിരം രൂപ വരെയുള്ള ക്രെഡിറ്റ് കാർഡിൻ്റെ ഔട്ട്സ്റ്റാൻഡിംഗ് ആണ് നമുക്ക് ബാക്കിയുള്ളതെങ്കിൽ ആ ഒരു എമൗണ്ടിന് ഒരു സെർട്ടൻ പെർസെൻറ്റേജ്, ചിലപ്പോൾ ഒരു നാനൂറോ അല്ലെങ്കിൽ ഒരു എഴുന്നൂറോ രൂപ വരെയൊക്കെ അതിന് ചാർജുകൾ എടുക്കാറുണ്ട്. ഇനി ഇരുപത്തയ്യായിരം രൂപയ്ക്ക് മുകളിൽ ഒരു അൻപതിനായിരം രൂപ വരെയൊക്കെ ആണെങ്കിൽ അതിന് വേറെ ഒരു ചാർജ്, ചിലപ്പോൾ ഒരു ആയിരം രൂപ വരെയൊക്കെ എത്താറുണ്ട്. ഇനി അൻപതിനായിരത്തി ഒന്ന് രൂപ മുതൽ ഒരു ലക്ഷം രൂപ വരെയുള്ള ലിമിറ്റുകൾക്ക് വേറെ ഒരു ചാർജ്. അങ്ങനെ പല പല സ്ലാബുകൾ വെച്ചിട്ടാണ് പലപ്പോഴും ബാങ്കുകൾ അവർക്കെതിരെ ചാർജ് ചെയ്യാറുള്ളത്. ഇനി അതേപോലെ തന്നെ അറുപത് ദിവസത്തിന് മുകളിൽ പേയ്മെൻറ്റ് ഡിലേ ആയിരിക്കുന്ന ക്രെഡിറ്റ് കാർഡുകൾക്കൊക്കെ മുപ്പത് ശതമാനം വരെയൊക്കെ ഔട്ട്സ്റ്റാൻഡിങ് എമൗണ്ടിൻ്റെ തേർട്ടി പെർസെൻറ്റേജ് വരെയൊക്കെ എക്സ്ട്രാ ആഡ് ചെയ്യുന്ന പല ധനകാര്യ സ്ഥാപനങ്ങളും നമുക്കിടയിലുണ്ട്. സോ ഒന്ന് മനസ്സിലാക്കുക, നമ്മൾ ഒരുപാട് കഷ്ടപ്പെട്ടുണ്ടാക്കിയ പണം കൃത്യമായി യൂസ് ചെയ്യാൻ അറിയാത്ത ഒരൊറ്റ കാരണം കൊണ്ട് കടക്കാരനാവുന്ന ഒരു ആപ്ലിക്കേഷനാണ് വേണമെങ്കിൽ നമുക്ക് ക്രെഡിറ്റ് ക്രെഡിറ്റ് കാർഡുകൾ എന്ന് പറയാം. അതുപോലെ തന്നെ കൃത്യമായിട്ട് കൈകാര്യം ചെയ്യാൻ പറ്റുന്ന ഒരു വ്യക്തിയാണെങ്കിൽ അതിനെ നല്ല രീതിയിലും ഉപയോഗിക്കാൻ പറ്റും. കാരണം നമുക്കിപ്പോൾ ഒരു എമർജൻസി സിറ്റുവേഷൻസിലൊക്കെ ക്രെഡിറ്റ് കാർഡിൻ്റെ ഉപയോഗം വളരെ വലുതാണ്. അതായത് ക്രെഡിറ്റ് കാർഡുകൾ ഉപയോഗിക്കുമ്പോൾ ഹോസ്പിറ്റൽ ബില്ലുകൾ പോലെയുള്ള സംഭവങ്ങളൊക്കെ നമുക്ക് ചെയ്യാൻ പറ്റും. അതുപോലെ തന്നെ ഒരുപാട് ആഡ് ഓൺസ് ക്രെഡിറ്റ് കാർഡ് കൊടുക്കാറുണ്ട്. അതായത് എക്സാമ്പിളായിട്ട് ക്രെഡിറ്റ് കാർഡ് ഉപയോഗിക്കുന്നവർക്ക് ചിലപ്പോൾ റിവാർഡ് വാല്യൂ പോലെയുള്ള, അതുപോലെ തന്നെ ക്യാഷ് ബാക്ക് പോലെയുള്ള പല ഓഫറുകളും കൊടുക്കാറുണ്ട്. കൃത്യമായിട്ട് പ്ലാൻ ചെയ്ത് ജീവിക്കാൻ പറ്റുന്ന ഒരു വ്യക്തിയാണെങ്കിൽ ഇതുകൊണ്ട് തന്നെ ഒരുപാട് കാര്യങ്ങൾ നേടാൻ പറ്റുമായിരിക്കും. പക്ഷേ പലപ്പോഴും നമ്മൾ ചെയ്യാറുള്ളത്, നമ്മൾ ക്രെഡിറ്റ് കാർഡ് വെറുതെ കിട്ടുന്ന ഒരു സംഭവമാണെന്നോ അല്ലെങ്കിൽ എന്താ പറയുക വളരെ സിമ്പിളായിട്ടുള്ളൊരു കാര്യമാണെന്നോ തെറ്റിദ്ധരിച്ചുകൊണ്ട് ആവശ്യമില്ലാത്ത പർച്ചേസ് ചെയ്യുന്നു. ആ പർച്ചേസിന് കൃത്യമായിട്ട് പ്ലാൻ ചെയ്യാത്തത് കൊണ്ട് തന്നെ ഇ എം ഐ അല്ലെങ്കിൽ അടക്കേണ്ട ഒരു ഡേറ്റ് തെറ്റിക്കൊണ്ടിരിക്കുന്നു. അതിൽ നിന്ന് പലിശയും നമ്മുടെ ഒരുപാട് സമ്പാദ്യം കാർന്നു തിന്നുന്നുണ്ടാവും. സോ ഇതുകൊണ്ട് തന്നെ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ക്രെഡിറ്റ് കാർഡ് യൂസ് ചെയ്യുമ്പോൾ കൃത്യമായ പ്ലാനിങ്, അതായത് നാൽപ്പത് ദിവസം നമുക്ക് സമയം കിട്ടുമെങ്കിൽ ആ നാൽപ്പത് ദിവസം കൊണ്ട് അടക്കാൻ പറ്റുന്ന പേയ്മെൻറ്റ് മാത്രം എടുക്കുക. മിനിമം അടക്കേണ്ട എമൗണ്ടിലേക്ക് കൊണ്ടുപോകരുത്. ആകെ കൂടി ബാങ്കുകൾക്ക് നമ്മൾ നേരത്തെ പറഞ്ഞ ആ ഒരു എമൗണ്ട്, അതായത് ലേറ്റ് പേയ്മെൻറ്റ് പെനാൽറ്റി ഒഴിവാക്കാനുള്ള ഒരു മീഡിയം മാത്രമാണ് മിനിമം പേയ്മെൻറ്റ് എന്ന് പറയണത്. സോ ആ ഒരു മിനിമം പേയ്മെൻറ്റ് അല്ല നമ്മൾ ചെയ്യേണ്ടത്, മറിച്ച് എല്ലാ പേയ്മെൻറ്റും കൃത്യമായിട്ട്, അതായത് എത്ര രൂപയുടെ ക്രെഡിറ്റ് ലിമിറ്റാണോ നമ്മൾ ഉപയോഗിക്കണത് ആ ലിമിറ്റ് കംപ്ലീറ്റ് ആയിട്ട് ഉപയോഗിക്കാൻ പറ്റുക, അല്ലെങ്കിൽ പേയ്മെൻറ്റ് ചെയ്യാൻ പറ്റുമെങ്കിൽ മാത്രം നമ്മൾ ക്രെഡിറ്റ് കാർഡ് യൂസ് ചെയ്യുക. അതും നിശ്ചിത കാലയളവിനുള്ളിൽ അടക്കാൻ പറ്റുമെങ്കിൽ മാത്രം. ക്രെഡിറ്റ് കാർഡിലൂടെ നമ്മൾ എങ്ങനെ കടക്കാരനാവാതിരിക്കണമെന്ന് ചോദിക്കുകയാണെങ്കിൽ, ഉദാഹരണത്തിന് നമ്മളിപ്പോൾ ഒരു പതിനായിരം രൂപയുടെ ക്രെഡിറ്റ് ലിമിറ്റാണ് നമ്മൾ ആ കാർഡിലൂടെ ഉപയോഗിക്കുന്നതെങ്കിൽ നിങ്ങൾ ആദ്യം മനസ്സിൽ കരുതേണ്ടത് ആ പതിനായിരം രൂപ ഞാൻ ഇന്ന് തന്നെ പേയ്മെൻറ്റ് ചെയ്യേണ്ടതാണ്. അതായത് കടം എന്ന രീതിയിൽ നിങ്ങൾ ക്രെഡിറ്റ് കാർഡിനെ കാണാതെ ഇൻസ്റ്റൻ്റ് ആയിട്ട് തന്നെ ചെയ്യുകയാണ്. പക്ഷേ ആ ഒരു പേയ്മെൻറ്റ് ഞാൻ ചെയ്യണത് കുറച്ച് ദിവസത്തിന് ശേഷം എന്ന രീതിയിൽ നമ്മൾ മനസ്സിനെ ഒന്ന് പാകപ്പെടുത്തുക. അപ്പോൾ automatically E M I option നമ്മുടെ തലയിൽ അങ്ങ് മാറിക്കോളും. സോ അങ്ങനെ ചെയ്യുന്ന അവസരങ്ങളിൽ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റുമെന്ന് വെച്ചാൽ ആ പതിനായിരം രൂപ തന്നെ നമ്മൾ നാൽപ്പത് ദിവസം നമ്മൾ നീട്ടി കിട്ടുന്നുണ്ടെങ്കിൽ ആ മാക്സിമം ഡേറ്റ് നമ്മൾ ഉപയോഗിച്ചുകൊണ്ട് ആ ദിവസം കംപ്ലീറ്റ് ആയിട്ട് പേയ്മെൻറ്റ് ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക. അങ്ങനെയാണെങ്കിൽ ക്രെഡിറ്റ് കാർഡിലൂടെയുള്ള ഔട്ട്സ്റ്റാൻഡിങ് പേയ്മെൻറ്റുകൾ നമുക്കൊരു ബാധ്യതയാവാതെ മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റും.